മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രം സമ്മർ ഇൻ ബത്ലഹേമിന് രണ്ടാം ഭാഗം. ജയറാം, സുരേഷ് ഗോപി, manju warrier എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം നിർമ്മാതാവ് siyad koker പ്രഖ്യാപിച്ചു. Mohanlal ഉം ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. അന്തരിച്ച നടൻ കലാഭവൻ മണി, സുകുമാരി, ജനാർദ്ദനൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. jayasurya യെയും manju വാര്യരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രജേസൻ സംവിധാനം ചെയ്യുന്ന മേരി ആവോ സുനയുടെ ഓഡിയോ ലോഞ്ചിലാണ് siyad koker ചിത്രം പ്രഖ്യാപിച്ചത്. സമ്മർ ഇൻ ബത്ലഹേമിൽ ഒന്നിച്ച ഒരേ ഒരു സിനിമയാണെങ്കിലും manju warrier തനിക്ക് ഒരു കുടുംബാംഗത്തെ പോലെയാണെന്ന് ചടങ്ങിൽ siyad koker പറഞ്ഞു. Manju Warrier summer in Bethlehem ടുവിന്റെ ഭാഗമാകുമെന്നും അതിന്റെ തുടർഭാഗത്തിന്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ബത്ലഹേം എന്ന പേരിൽ ഫാം നടത്തുന്ന സുരേഷ് ഗോപി അവതരിപ്പിച്ച ഡെന്നിസും ജയറാം അവതരിപ്പിച്ച രവിശങ്കർ എന്നിവരുടെ കഥയാണ് ചിത്രം പറയുന്നത്. രവിശങ്കറിന്റെ മുത്തശ്ശിമാരും അഞ്ച് കസിന്മാരും അദ്ദേഹത്തെ അവിടെ സന്ദർശിക്കുമ്പോൾ ചിത്രത്തിന് ജീവൻ വരുന്നു. മഞ്ജു വാര്യരുടെ അമ്മി എന്ന കഥാപാത്രം ചിത്രത്തിലെ ഷോ മോഷ്ടിക്കുന്നു. അത് സിറ്റുവേഷൻ കോമഡിയിൽ ഉയർന്നതും അതിന്റെ ടോണിൽ ആഘോഷമായി തുടരുന്നു. ചിത്രത്തിലെ രവിശങ്കറിന്റെ രഹസ്യ കാമുകൻ ആരാണെന്ന് ഒരിക്കലും വെളിപ്പെടുത്താത്തതിനാൽ ചിത്രം നിഗൂഢമായ ഒരു കുറിപ്പിൽ അവസാനിച്ചു.